അങ്ങ് പറയുന്നത് ഈ ഡിറ്റർജന്റ് പരസ്യത്തിൽ പോലെ 99.99% ഈ മാനസികാവസ്ഥയിലുള്ളവരാണ്, കേരളത്തിന്റെ പൊതുബോധം ഇതാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഇതിനെ ഇത്ര പബ്ലിക്കായി സ്വന്തം വ്യക്തിത്വം ഉപയോഗിച്ച് ന്യായീകരിക്കാൻ അധികം ആളുകൾ ഉണ്ടാകാത്തത്?
ശ്രീ ലാസർ ഷൈൻ അടക്കമുള്ളവർ ആ കമന്റ് പെയ്ഡ് ആണെന്ന് പറഞ്ഞാൽ ഈ പതിനായിരക്കണക്കിന് കമന്റ് പെയ്ഡ് ആണെന്നാണ്. അതൊന്നും അല്ല, നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ കൺസർവേറ്റീവ് എന്ന് വിളിക്കാം, പാരമ്പര്യവാദികളെന്ന് വിളിക്കാം, എന്താ പറയുക, പിന്തിരിപ്പന്മാരെന്ന് വിളിക്കാം. നമ്മുടെ സമൂഹത്തിൽ ഭൂരിപക്ഷം ആൾക്കാരുടെയും മെന്റാലിറ്റി അതാണ്. അത് ശരിയോ തെറ്റോ എന്നൊക്കെ നിങ്ങൾക്ക് വാദിക്കാം. പക്ഷേ ലാസർ ഷൈൻ ഒരു പുരോഗമനവാദിയായിരിക്കും, ഞാനൊരു പാരമ്പര്യവാദിയാണ് സാർ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. പക്ഷേ ആ പാരമ്പര്യവാദമോ കൺസർവേറ്റീവ് പൊസിഷനോ ആണ് അപ്പർ ഹാൻഡ് കിട്ടുന്നത്. രണ്ട്, ഒരു മെയിൽ ഷോവനിസ്റ്റ് എന്ന രീതിയിലല്ല. നമുക്ക് മെയിൽ ഷോവനിസവും വേണ്ട, ഫീമെയിൽ ഷോവനിസവും വേണ്ട.
നിങ്ങളുടെ വീട്ടിൽ പോലും അതിന് സ്വീകാര്യത ഉണ്ടാവില്ല രാഹുൽ.
ഫീമെയിൽ ഷോവനിസം സാർ പറഞ്ഞു പറയട്ടെ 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 പറയട്ടെ.
രാഹുലിന്റെ വീട്ടിൽ കുട്ടികളുടെ മുന്നിൽ പോലും സ്വീകാര്യത ഉണ്ടാവില്ല.
ഫീമെയിൽ ഷോവനിസവും വേണ്ട, മെയിൽ ഷോവനിസവും വേണ്ട, ഫീമെയിൽ ഷോവനിസവും വേണ്ട. ബോച്ചയ്ക്ക് മാന്യത വേണം, ഹണി റോസിന് മാന്യത വേണം. ബോചെയുടെ വാക്കുകൾക്ക് മാന്യത വേണം, ഹണി റോസിന്റെ വസ്ത്രത്തിന് മാന്യത വേണം. അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിക്കൂടെ? ബോച്ചെ വേട്ടയാടപ്പെടണം, ഹണി റോസ് രക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് നമ്മൾ എത്തുന്നതിന് എന്ത് ന്യായമാണുള്ളത്?
ഹണി റോസിന്റെ മാന്യതയ്ക്ക് പോരെങ്കിൽ രാഹുലിന്റെ കേസ് കൊടുത്ത് നോക്ക്. രാഹുൽ, ഹണി റോസിന് മാന്യത ഇല്ല എന്ന് പറഞ്ഞ് രാഹുലിന്റെ കേസ് കൊടുക്കൂ, അത് നിൽക്കുമോ നോക്കാം നമുക്ക്.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, അദ്ദേഹം പറയുമ്പോ പുള്ളിരുന്ന് കേട്ടില്ലേ? അതുകൊണ്ട് ബോച്ചയ്ക്ക് മാന്യത, ബോച്ചയെ വേട്ടയാടണം, ഹണി റോസിന് എന്നാൽ ഓഡിറ്റ് പാടില്ല എന്ന് പറയുന്ന
ശ്രീ രാഹുൽ, കഴിഞ്ഞ ദിവസം ഹണി തന്നെ നേരിട്ട് അങ്ങയോട് ചോദിച്ചല്ലോ, അങ്ങേക്ക് എന്തുകൊണ്ടാണ് ഈ ഭാഷയിലുള്ള നിയന്ത്രണം സ്ത്രീകളുടെ വസ്ത്രം കാണുമ്പോൾ ഇല്ലാത്തത് എന്ന്. ഈ നിയന്ത്രണത്തിന്റെ അളവുകോൽ എന്താണ്?
എനിക്ക് നിയന്ത്രണമില്ലാത്തതല്ലല്ലോ മാധു. മാധു, ഞാനൊരു കാര്യം വളരെ ആത്മാർത്ഥമായി പറയാം, സഭ്യമായിട്ട് പറയാം. ഇപ്പൊ അമല പോൾ ഒരു എറണാകുളത്തെ കോളേജിൽ പോയി വളരെ നെക്ക് ലൈൻ താഴെയുള്ള ക്ലീവേജ് കാണിക്കുന്ന ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി. പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ള സ്ഥലമല്ലേ, അവിടെ അങ്ങനെയാണോ നമ്മൾ പോകേണ്ടത്? സാരി മഹത്തരമായ ഡ്രസ്സാണ്, പക്ഷേ ടിപ്പ് ടിപ്പ് ബർസ പാനിയിൽ രവീണ ടണ്ടൻ ധരിക്കുന്ന പോലത്തെ സാരി അല്ലെങ്കിൽ ആ രീതിയിൽ ധരിച്ചുകൊണ്ടാണോ ഹണി റോസ് പോകുന്നത്?
ഇത് നോക്കൂ, അതാ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്.
ഇനി രണ്ട്, ഹണി റോസ് വലിയ ഒരു വരി തീർത്തോട്ടെ,
ഇതൊക്കെ ഞാൻ ചോദിക്കട്ടെ, രാഹുൽ എന്തിടണമെന്ന് രാഹുലല്ലേ തീരുമാനിക്കുന്നത്?
ഒരു വരി തീർത്തോട്ടെ സാർ, ഒരു വരി തീർത്തോട്ടെ മാഡം,
ഇപ്പൊ സാധാരണ രാഹുൽ ഒരു വലിയ കോട്ടും ഇവിടെ ഒരു രണ്ട് ത്രിവർണ്ണ പതാകയുടെ എംബ്ലവും ഒക്കെ വെക്കാറുണ്ട്.
ഒരു വരി തീർത്തോട്ടെ.
ചിലപ്പോ അത് കാണുമ്പോൾ ആളുകൾ വിചാരിക്കും ഇയാൾ എന്താ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതെന്ന്. സ്വാഭാവികം, ഇപ്പൊ ഒരു പാനലിസ്റ്റ് വരുമ്പോ അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ പരാമർശിക്കാതെ പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ.
രാജ്യസ്നേഹികൾക്ക് അങ്ങനെ തോന്നില്ല. ഞങ്ങൾ ത്രിവർണ്ണ പതാക മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ സാർ,
പക്ഷെ ഞാനതിനെ ആക്ഷേപിച്ച് ചോദിക്കുകയല്ല, ഞാൻ പറയുന്നത് അത് രാഹുലിന്റെ ഇഷ്ടമല്ലേ ഞാൻ ചോദിക്കുന്നേ.
മറുപടി പറഞ്ഞോട്ടെ, ശരി, മറുപടി പറഞ്ഞോട്ടെ. ത്രിവർണ്ണ പതാകയെ കാണുമ്പോൾ ഞങ്ങൾക്കെല്ലാം സന്തോഷമാണ്. ത്രിവർണ്ണ പതാക തോളിൽ ധരിക്കുന്നത് സാധാരണ രാജ്യസ്നേഹികൾക്ക് സന്തോഷമാണ്, ലിബറലുകൾക്ക് എനിക്കറിയില്ല. പോട്ടെ, ഇനി സീരിയസ് ആയ മറുപടി. അതായത് ഹണി റോസ് അടക്കം നല്ല കലാകാരികളാണ്.
അപ്പൊ നേരത്തെ പറഞ്ഞ സീരിയസ് ആയിട്ടല്ലേ, അഭിമാനാണെന്ന് പറഞ്ഞ സീരിയസ് ആയിട്ടല്ലേ?
പറയട്ടെ മാഡം, പറയട്ടെ പറയട്ടെ. ബഹുമാനമാണെന്ന് പറഞ്ഞ സീരിയസ് ആണ്. അത് മാധുവിനെ ദുരുദ്ദേശം വെച്ച് പറഞ്ഞെന്ന് കരുതണ്ട, അത് തമാശക്ക് പറഞ്ഞെന്നാണ് പറഞ്ഞത്.
അല്ല, എന്റെ ദുരുദ്ദേശമല്ല ഞാൻ ചോദിച്ചത്.
പേരിൽ കേസെടുക്കണ്ട.
അങ്ങ് പറയാണ് ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത് ഞങ്ങൾ രാജ്യസ്നേഹികൾക്കൊക്കെ വലിയ അഭിമാനമാണ്, എന്നിട്ട് പറയാണ് ഇനി സീരിയസ് ആയിട്ട് പറയട്ടെ എന്ന്.
ഇനി അതിന്റെ പേരിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന് പറഞ്ഞ് എന്നെ കേസെടുത്തകത്തിടണ്ട. ഒരു വരി തീർത്തോട്ടെ, ഒരു വരി തീർത്തോട്ടെ, ഒരു വരി തീർത്തോട്ടെ, ഒരു വരി തീർത്തോട്ടെ.
അപ്പൊ നേരത്തെ പറഞ്ഞ കോമഡി ആയിരുന്നോ ഞാൻ ചോദിച്ചത്?
ഹണി റോസ് എന്ന കലാകാരി, അഭിനേത്രി, അവരെ മലയാള സിനിമ പോസിറ്റീവായി കൂടുതൽ ഉപയോഗപ്പെടുത്തണം. ഒരുപാട് അഭിനയ സാധ്യതയുള്ള റോൾ കൊടുക്കണം. ഇനോഗ്രേഷനിലൂടെ അല്ല, അഭിനയത്തിലൂടെ, കലയിലൂടെ, പ്രകടനത്തിലൂടെ അവർക്കറിയാനും ഒരുപാട് അവാർഡുകൾ നേടാനും ഒക്കെ കഴിയട്ടെ. ഹണി റോസിന് എല്ലാവിധ ബഹുമാനവും ആദരവും. പക്ഷേ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്നൊരു നിലപാടിലേക്ക് നമ്മൾ എത്തരുത്.
അല്ല, ഈ വിമർശനം ഉണ്ടാകുന്നത് അവരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ അവരൊരു നിയമ നടപടിയിലേക്ക് പോയപ്പോഴാണ് അവരെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണമെന്നും അവരെ വിമർശിക്കണമെന്നും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളതാണ്.
ആ വിമർശിക്കുമ്പോൾ മാന്യത വേണം, മര്യാദ വേണം. ഹണി റോസിനെതിരെ പറയുന്ന, ഹണി റോസിനെതിരെയുള്ള അധിക്ഷേപം തെറ്റാന്ന് ഞാനല്ലേ പറഞ്ഞത്? ബോച്ചെ ക്ഷമ പറയണമെന്നല്ലേ പറഞ്ഞത്?
അല്ലെ, ഈ പറയുന്ന സോഷ്യൽ ഓഡിറ്റിങ്ങിനുള്ള ത്വരയും വിമർശനത്തിലുള്ള ആവേശവും ഒക്കെ തോന്നുന്നത് അവർ BoChe എന്ന് പറയുന്ന ഒരാൾക്കെതിരെ നിൽക്കാൻ തീരുമാനിച്ച നിമിഷമാണ്.
ബോച്ചെ മാപ്പ് ചോദിക്കണമെന്ന് ഞാനല്ലേ പറഞ്ഞത്?
അതിനു മുൻപ്
BoChe മാപ്പ് പറയണമെന്നല്ലേ പറഞ്ഞത്?
രാഹുൽ ഈശ്വർ പബ്ലിക്കായിട്ട് അവർക്കെതിരെ കമന്റ് ചെയ്തിട്ടുണ്ടോ?
BoChe മാപ്പ് പറയണമെന്നല്ലേ പറഞ്ഞത്?
കമന്റ് ചെയ്തിട്ടുണ്ടോ?
അത് നിങ്ങൾ കേൾക്കാത്തെന്താണെന്നറിയാമോ? കേട്ടാൽ ഹണി റോസ് ഓഡിറ്റ് ചെയ്യപ്പെടും. BoChe മാപ്പ് പറയണമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു എന്ന പോയിന്റ് ജനങ്ങൾ കേട്ടാൽ ഹണി റോസിലേക്ക് ശ്രദ്ധ വരും, ഹണി റോസിന്റെ കണ്ടക്റ്റിലേക്ക് ശ്രദ്ധ വരും, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലേക്ക് ശ്രദ്ധ വരും.
BoChe മാപ്പ് പറഞ്ഞില്ലായിരുന്നല്ലോ.
അത് കൊണ്ടുവരാൻ മാധുവിന് താല്പര്യമില്ല.
കോടതിക്ക് പുറത്ത് വലിയ വീരവാദമായിരുന്നില്ലേ? കോടതിക്കുള്ളിൽ പോയി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കടുക്കും എന്ന ബോധ്യത്തിൽ നിന്നല്ലേ, അല്ലാതെ അതങ്ങ് സാമൂഹ്യ പ്രതിബദ്ധത മാനം മുട്ട വളർന്നു പോയതുകൊണ്ടല്ലല്ലോ.
അല്ല, അതുകൊണ്ടല്ല. BoChe ഒരു മാവറിക് ആണ്. BoChe ഈ അമേരിക്കയിലെ എലോൺ മസ്കിനെ പോലെയൊക്കെ ഒരു മാവറിക് ആണ്. പുള്ളിയുടേതായ രീതിയിൽ ജീവിക്കുക, അത് ശരിയാണെന്നല്ല, പുള്ളിയുടെ ഇത്തരം പ്രയോഗങ്ങൾ മാറ്റണം. ബോച്ചെയെ കൊണ്ടും കേരള സമൂഹത്തിന് ഗുണമുണ്ട്, ഹണിയെ കൊണ്ടും കലാലോകത്തിന് ഗുണമുണ്ട്. ഇതൊരു അവസാനിക്കണം. ഈ അടി കണ്ടിന്യൂസ്ലി കൊണ്ടുപോകാനല്ല, അവസാനിപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ബോച്ചെയെ ഇട്ട് വേട്ടയാടി അതിൽ നിന്ന് ആനന്ദം ഉൾക്കൊള്ളരുത്.
അല്ല, അത് അവസാനിപ്പിക്കാനോ അതിൽ നടപടിയെടുക്കാനോ ഒക്കെ നമ്മളല്ല ശ്രമിക്കേണ്ടത്. കോടതിയിൽ വന്നൊരു കേസിൽ കോടതിയാണ് ശ്രമിക്കേണ്ടത്. അങ്ങൊരു അഭിഭാഷകനല്ല, അങ്ങേക്ക് അതിനെപ്പറ്റി അത്രയും അടിസ്ഥാനപരമായ ബോധമില്ലേ?
അതുകൊണ്ടല്ല ഞാൻ പൊതുസമൂഹം എടുക്കേണ്ട നിലപാടല്ലേ പറയുന്നത്. മാധുവും മാധ്യമങ്ങളും നമ്മളും എടുക്കേണ്ട നിലപാടല്ലേ? ജഡ്ജി എന്തെടുക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റൂ? ജഡ്ജി എടുത്തോട്ടെ, പക്ഷേ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ആ വിവാദം അവസാനിപ്പിക്കണം. ഹണി റോസ് അടക്കം ആ വിവാദം അവസാനിപ്പിക്കാനുള്ള മുന്നിട്ടെടുക്കണം.
എന്നിട്ട് ഈ കേസ് വരുന്നതിന് മുൻപ് ഈ മനുഷ്യൻ പറയുന്നത് മുഴുവൻ ഇമാതിരി വൃത്തികേടാണല്ലോ.
ഹണി റോസ് അതിന്റെ വിശാല മനസ്കത കാണിക്കണം.
അയാൾക്കെതിരെ പൊതുസമൂഹം അങ്ങ് പ്രവർത്തിച്ചു കളയാമെന്ന് നിങ്ങൾ ഈ ഇത്രയും വലിയ പാരമ്പര്യവാദികൾക്ക് തോന്നാത്തത് എന്താണ്?
മാഡം, അദ്ദേഹം പറയുന്നത് ശരിയല്ല, അത് വിമർശിക്കാൻ ഒരു മടിയുമില്ല.
എന്നിട്ട് അതിനെതിരെ നിങ്ങളുടെ സാമൂഹ്യ ഓഡിറ്റ് ഇതിനു മുൻപുണ്ടായോ?
BoChe സാർ, BoChe ഷഫാഖ് നാസിനെ കുറിച്ച് പറഞ്ഞതാണെന്നുള്ള കള്ള ന്യായീകരണമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കുന്തിയായിട്ട് അഭിനയിച്ച ഷഫാഖ് നാസിനെ കുറിച്ചാണ് പറഞ്ഞത്. അവർ ഹണി റോസിനെ പോലെ ഇരിക്കും എന്നുള്ള ന്യായീകരണമൊന്നും ആരും പറഞ്ഞില്ല.
അതാ ഞാൻ ചോദിച്ചത്. ഇതിനു മുൻപ് നമുക്ക് എടുത്തെണ്ണി കാണിക്കാൻ ഒരുപാട് ഉദാഹരണങ്ങൾ ഈ പറയുന്ന വാഗ്വിലാസത്തിലൂടെ ഉണ്ടായിട്ടുണ്ടല്ലോ ഈ സമൂഹത്തിൽ.
ഈ സത്യസന്ധമായി എടുക്കുകയാണ് നമ്മൾ.
അതിങ്ങനെ തള്ളി തന്നിട്ടുണ്ടല്ലോ.
100% തെറ്റാണ്.
അതിനെതിരെ ഈ പാരമ്പര്യവാദികളുടെ സമരമോ, അതിനെതിരെ ഈ പാരമ്പര്യവാദികളുടെ സംസ്കാരവാദികളുടെ സമരമോ, അയ്യോ കുഞ്ഞെ അങ്ങനെ ചെയ്യരുതേ തിരുത്തി കളയണേ എന്ന ആഹ്വാനമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
BoChe പിൻവലിക്കണം, BoChe പിൻവലിക്കണം, BoChe പാഠം പഠിക്കണം. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ അവസരം തരണം. BoChe അത്തരം എല്ലാ പ്രയോഗങ്ങളും പിൻവലിക്കണം.
ഉപദേശം ഉണ്ടായിട്ടുണ്ടോ? രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
BoChe അത്തരം എല്ലാ പ്രയോഗങ്ങളും, BoChe അത്തരം എല്ലാ പ്രയോഗങ്ങളും പിൻവലിക്കണം.
ഇല്ല. ഒരു സ്ത്രീ ചങ്കൂറ്റത്തോടെ യുദ്ധം പ്രഖ്യാപിച്ച് നിയമത്തിന്റെ വഴിയിൽ പോയപ്പോ ഉപദേശിച്ച് നന്നാക്കി കളയാമെന്ന ഔദാര്യം തൽക്കാലം ചെലവാവില്ല.
BoChe അത്തരം എല്ലാ പ്രയോഗങ്ങളും പിൻവലിക്കണം.
ശരി, വളരെയധികം നന്ദി പാനലിസ്റ്റുകൾക്കും പ്രേക്ഷകർക്കും.
BoChe അത്തരം എല്ലാ പ്രയോഗങ്ങളും.
ആ പിൻവലിച്ചാൽ പുള്ളിക്ക് കൊള്ളാം. ശരി.